നമ്മുടെ വരന്റെ പിതാവും നമ്മുടെയൊക്കെ നേതാവായിട്ടുള്ള MP Abdul Samad Samadani Sahib, ET Muhammad Basheer Sahib, മറ്റു ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള നേതാക്കളെ, അതിഥികളെ, പണ്ഡിത ശ്രേഷ്ഠരെ, സഹോദരി സഹോദരന്മാരെ, സാധാരണ ശീലമില്ലാത്ത ഒരു ഉത്തരവാദിത്തമാണ് സമദാനി സാഹിബ് എന്നെ ഉത്തരവാദിത്തപ്പെടുത്തിയിട്ടുള്ളത്. ഞങ്ങളൊക്കെ വന്ന് നിക്കാഹ് ചെയ്ത് പെട്ടെന്ന് പോവലാണ്. നിക്കാഹിൻ്റെ മുന്നോട്ട് സംസാരം എന്ന് പറയുന്നൊരു ടാസ്ക്കാണ്. പക്ഷേ അഭിനന്ദനായ സമദാനി സാഹിബ് പറയുമ്പോൾ അതിന് മുടക്കം പറയാൻ സാധിക്കില്ല. കാരണം എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഞങ്ങളുടെ എല്ലാ കുടുംബത്തിലെ പരിപാടിക്കും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ഓർമ്മ വരുന്നത് സയ്യിദ് അളാപ്പയുടെ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നിക്കാഹിന് പോകുമ്പോൾ ഒരു ഫോട്ടോ ഉണ്ടാവും, ഞാനൊക്കെ ചെറുതും സമദാനി സാഹിബും അളാപ്പയൊക്കെ നിൽക്കുന്ന ഫോട്ടോ. അത് സാദിഖ് അലി ശിഹാബ് പുതിയാപ്പിള പോയപ്പോൾ ചമ്മാട് വധുവിൻ്റെ വീട്ടിൽ നിൽക്കുന്ന ഫോട്ടോ ആണ്. അപ്പോൾ അന്നത്തെ നിക്കാഹ് മുതൽ ഇന്ന് വരെയും നമ്മുടെ സദസ്സിലുണ്ടായിട്ടുണ്ട്. അന്ന് അളാപ്പയുടെ നിക്കാഹിന് സാക്ഷി ആയി ഒപ്പിട്ടത് സമദാനി സാഹിബാണെന്ന് എൻ്റെ ഓർമ്മ. അപ്പൊ അത്രയും കാലം മുമ്പുള്ള കടപ്പെട്ട ഒരു കാര്യമാണ് അദ്ദേഹത്തോടുള്ളൊരു ആ കുടുംബത്തിനോടുള്ള കടപ്പാട്. മാത്രമല്ല, എൻ്റെ നിക്കാഹിന് അദ്ദേഹം തന്ന സമ്മാനം മറ്റേത് സമ്മാനത്തേക്കാൾ വലുതാണ്. കാരണം എൻ്റെ പുതിയാപ്പിളുടെ കൂടെ കുഞ്ഞാലൂർ സാഹിബ് അടക്കമുള്ള ആളാപ്പൊക്കെ ഉണ്ടായിരുന്നു. കൊയിലാണ്ടിലേക്ക് വന്ന് അന്ന് നടത്തിയ ആ ഒരു നിക്കാഹ് പ്രഭാഷണം എന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു നിധി പോലെ സൂക്ഷിക്കുകയാണ്. അത്രയും ഗാംഭീര്യവും അർത്ഥവത്തായ ഒരു നിക്കാഹ് പ്രഭാഷണമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഒരു യാദൃശ്ചികമെന്നുള്ള അദ്ദേഹത്തിൻ്റെ മകൻ മെഹ്റാജ് ഇവിടെ വരനായി എന്ന് മാറുമ്പോൾ ഞങ്ങളൊക്കെ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് കണ്ട ഒരു കുട്ടിയാണ് അദ്ദേഹം. ഇന്ന് വിദ്യാസമ്പന്നനായ ഒരു ചെറുപ്പക്കാരനായി മാറി സ്വന്തം അധ്വാനം കൊണ്ട്, കഠിനാധ്വാനം ചെയ്തുകൊണ്ട് IIM മേഖലയിലൊക്കെ പഠിച്ച് മാനേജ്മെൻറ്റ് മേഖല വിദഗ്ധനായി നല്ലൊരു ജോലി ചെയ്യുന്ന ഒരു പയ്യനായി വളർന്നിരിക്കുകയാണ്. ഒരു MP-യുടെ മകനെന്ന നിലയിലോ നേതാവിൻ്റെ മകൻ എന്ന നിലയിലല്ല, അതിൻ്റെ ഒന്നും ഒരു ഭാവം കാട്ടാതെ വളരെ എളിമയോടുകൂടി നല്ല സ്വഭാവത്തോടു കൂടി.